ഹലോ, നമസ്കാരം. ഞാൻ Ameer Elamaram. Welcome to another episode of low carb high fat diet, keto diet. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്റ്റിവിയെ കുറിച്ചാണ്. നിങ്ങൾ LCHF എടുക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും stevia എന്ന് പറഞ്ഞിട്ടുള്ള ആ പേര് കേട്ടിരിക്കും. അപ്പോൾ stevia എന്താണ്, അതിൻ്റെ ഉപയോഗം നമ്മുടെ LCHF അനുവദനീയമാണോ, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാര്യമെന്ത്, അതിൽ അടങ്ങിയിട്ടുള്ള കാര്യമെന്ത്, അത് ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ യൂട്യൂബിൽ കാണുന്നതെങ്കിൽ ഇവിടെ ഒരു സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിന് സൈഡിലായിട്ടുള്ള ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ഡെയിലി ഈ വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുകയുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ ആരും മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ നമ്മളെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ മറക്കണ്ട, stevia എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ സമയമുള്ളവർ ഇത് കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് അപ്പോൾ stevia എന്ന് പറഞ്ഞത് ഒരു തരം ഇലയാണ്, ഒരു ചെടിയുടെ ഇലയാണ് ഈ stevia എന്ന് പറഞ്ഞ സാധനം. സൗത്ത് അമേരിക്കയിലാണ് ഈ സാധനം കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ സൗത്ത് അമേരിക്കയിലുള്ള ഈ ഇല അത് അങ്ങനെ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അത് ഒറിജിനലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നല്ലതാണ്. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന നമ്മുടെ മധുരത്തേക്കാൾ നല്ലതാണ് ഈ ഉപയോഗിക്കുക ഈ stevia എന്ന് പറഞ്ഞിട്ടുള്ള ഒറിജിനൽ സാധനമാണെങ്കിൽ. പക്ഷേ ഇന്ന് നമ്മുടെ കടകളിൽ കാണുന്ന ചെറിയ തരി മോഡലും ക്യൂബ് മോഡലും ചെറിയ പാക്കറ്റ് മോഡലും കുപ്പിയിലൊക്കെ വരുന്നത് അതിൻ്റെ എക്സ്ട്രാക്റ്റാണ്. അതായത് റിഫൈൻ ചെയ്ത് എക്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഈ സ്റ്റിവിയയുടെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് സ്റ്റിബിയ റിബാഉഡിയാന എന്നാണ്. റിബാഉഡിയാന stevia. അപ്പോൾ ഇത് നിങ്ങൾ സാധാരണ ഈ കാണുന്ന സാധനമല്ല ഈ ഒറിജിനൽ സാധനം, അത് ഒറിജിനൽ ആയിട്ടുള്ളൊരു ഇലയാണ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഈ stevia എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടുന്ന സാധനത്തിൻ്റെ പേരാണ് റെബ എ, REBA എന്ന് പറഞ്ഞ റെബ എ, അതായത് stevia റിബാവ ഡയാസൈഡ്, റിബാവ ഡയാസൈഡ് എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അതാണ് കൂടുതലായിട്ട് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാം, stevia എന്ന് പറഞ്ഞത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ LCHF allowed അല്ല. ഹബീബ് റഹ്മാൻ സാറൊക്കെ പറയുന്നതാണ് LCHF allowed അല്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് മുമ്പായിട്ട് ഈ stevia എന്ന് പറഞ്ഞത് എന്താണെന്നുള്ളത് എനിക്ക് വല്ലാതെ അറിവൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഷോപ്പിൽ പോയിട്ട് ഈ stevia പോയി വാങ്ങി, അതിൻ്റെ ബോട്ടിൽ വാങ്ങി ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആ കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇതാണ് stevia എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇതിൻ്റെ കമ്പിൻ്റെ പേരൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഞാൻ വായിച്ചു തരാം. ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ വായിക്കാം.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ വായിക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's made up of sweetener of stevia. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ മാൾഡെക്സ്ട്രിൻ, അതുപോലെ സ്വീറ്റ്നർ സ്റ്റിവിയോൾ ഗ്ലൈക്കോസൈഡ് 11 mg, അതുപോലെ തന്നെ natural flavour honey and vanilla, honey vanilla natural flavour ആയിട്ട് ഇതിലുള്ളതും, അതുപോലെ മാൾഡെക്സ്ട്രിൻ എന്ന് പറഞ്ഞിട്ടുള്ള മാൾട്ടോഡെക്സ്ട്രിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ന്യൂട്രീഷണൽ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 100 ഗ്രാമിൽ എത്രയുണ്ടെന്നുള്ളത്. എനർജി 391 391 കിലോ കാലറിയാണ് ഇതിൻ്റെ എനർജി വരുന്നത്. അതുപോലെ തന്നെ പ്രോട്ടീൻ ഇല്ല, കാർബോഹൈഡ്രേറ്റ് 98 ഗ്രാം, ഫാറ്റ് ഇല്ല, ഡയറ്ററി ഫൈബർ ഇല്ല, സോഡിയം 3.8 mg. അപ്പോൾ ഡയറ്ററി ഫൈബർ ഇല്ല, ഫാറ്റ് ഇല്ല, അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീനും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കണോ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷേ LCHF നമ്മൾ അലൗഡല്ല. കാരണം ഇത് ഒരു ടീസ്പൂൺ 0.5 ഗ്രാം എന്ന് പറഞ്ഞാൽ ഷുഗർ 5 ഗ്രാമിന് തുല്യമാണ്. അപ്പോൾ ഭയങ്കര സ്വീറ്റ്നറാണെന്ന് അർത്ഥം. ഇത് സ്വിറ്റ്സർലാൻഡിൽ മെയ്ഡ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. ഇത് കണ്ടാൽ അറിയാം, ഒരു ചെറിയ വെളുത്ത തരി മോഡലാണ് നിങ്ങൾ കാണാം. ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ചെറിയ തരി തരി തരിയായിട്ടാണ് ഇതിൽ കാണാം. ഇതാ ചെറിയ തരികളാണ്, നമ്മൾ ഈ റവൻ്റെ മോഡലിലെ ചെറിയ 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 തരികൾ. അപ്പം വളരെ ലൈറ്റാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് ആവശ്യമില്ലാതെ ഇതുപോലെ സ്വീറ്റ്നെസ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് തടി കുറയും. അപ്പോൾ stevia LCHF allowed അല്ല. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കേക്കുകൾ ഉണ്ടാക്കുന്ന വീഡിയോസ്, LCHF recipe എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവരൊക്കെ ഈ stevia ഉപയോഗിക്കുന്നുണ്ട്. stevia ആക്ച്വലി നമ്മുടെ ഈ ഡയറ്റിൽ ഇൻക്ലൂഡ് അല്ല. പിന്നെ അവരെന്തുകൊണ്ട് ഉപയോഗിക്കുന്നുള്ളത് എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. stevia എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. stevia നമുക്ക് ഒറിജിനലായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സും അതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ LCHF allowed അല്ല. അപ്പോൾ പുതിയ ഒരു നോളജും അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Ameer Elamaram. Bye bye. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ പുതിയൊരു ചാനലിനെ കുറിച്ചാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് പോയി നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Travel master by Ameer Elamaram എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ പോയി കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് കയറി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.